അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മളെ ഗുരുവായൂർ പാലക്കാട് ഹൈവേ ലക്കിടി ഒറ്റപ്പാലത്തിന്റെ അടുത്ത്, അതേപോലെ പത്തിരിപ്പാലിന്റെ ഒക്കെ അടുത്ത് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്ത സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടുന്ന് ഹൈവേന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഈ പഞ്ചായത്ത് റോഡിന്റെ സൈഡിൽ ഈ കാണുന്ന വീട്, എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ വില നമ്മൾ ആദ്യം തന്നെ പറയുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപക്കാണ്. ഇവിടെ സ്ഥലത്തിന് തന്നെ നമുക്കൊരു ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം റുപ്യയുടെ അടുത്ത് വില വരുന്ന ഏരിയ ആണ്. ഒരു പത്ത് സെന്റ് സ്ഥലത്തിന്റെ വില കണക്കൂട്ടി കഴിഞ്ഞാൽ ഈ വീട് നമുക്ക് വെറുതെ കിട്ടുന്ന പോലെയാണ്. എന്നാലും നമുക്ക് ഇത് കണ്ടതിന് ശേഷം ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഹൈവേന്ന് വരുന്ന റോഡ്. ഹൈവേന്ന് ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്ററാണ് ഇവിടേക്ക് ദൂരം. പുതിയ പുതിയ വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് കൂടുതൽ സ്ഥലങ്ങളൊന്നും നമുക്ക് കിട്ടാനില്ല. ഒരുവിധം എല്ലാ ഭാഗത്തും വീടുകളാണ്. ഒറ്റപ്പാലത്തേക്ക് അടുത്താണ്, അതേപോലെ പാലക്കാട്ട് പോകാൻ സൗകര്യമാണ്. എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. പത്ത് സെന്റ് സ്ഥലം. അപ്പോൾ നമ്മളൊരു അതിര് തുടങ്ങുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാണുന്നതാണ് നമ്മളെ പ്രോപ്പർട്ടി. അത്യാവശ്യം നല്ല സ്ക്വയർ ആയിട്ടുള്ള സ്ഥലമാണ്. അത്യാവശ്യം ഫ്രണ്ടിൽ മുറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ നമ്മൾ ഓപ്പോസിറ്റുള്ള വീടുകൾ. ഇവിടുന്ന് ഇങ്ങനെ നേരെ ഈ കാറ് നിൽക്കുന്ന ഭാഗത്ത് ബാക്കിലെ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇതിലൊരു പന്ത്രണ്ടടി വഴി കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള സ്ഥലം നമ്മളെ പ്രോപ്പർട്ടി. ഇതിൽ ആധാരത്തിൽ പത്ത് സെന്റാണ്, അളവിൽ നമുക്ക് ചെറുതായിട്ട് കൂടുതലുണ്ട്. ആണ് നമ്മളെ വീട്ടിലേക്ക് വണ്ടി ഇറങ്ങാനുള്ള ഗേറ്റ്. സൈഡിൽ ഇങ്ങനെ ഓപ്പണായി കിടക്കണോണ്ട് ഈ ഭാഗത്ത് കൂടി ഇറക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മതിൽ കെട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കൂടെയാണ് വണ്ടി ഇറക്കാനുള്ള സൗകര്യം. അപ്പോൾ അത്യാവശ്യം നല്ല മുറ്റുണ്ട്. അതാണ് വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. നമ്മളൊരു സൈഡിലെ ഫ്രണ്ടിലെ ഒരു സൈഡിലെ അതിര് വരുന്നത് ഇവിടെയാണ്. നമ്മളെ വീട് വന്നൊരു മൂന്നടി നാലടി വിട്ടിട്ടാണ് ഈ സിമെൻറ്റും കാലി ഇവിടെ അതിരിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബാക്ക് സൈഡിൽ വീട്ടിലേക്കുള്ള വഴി. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. നമ്മൾ ഫ്രണ്ടേജും ഒരു സൈഡും കണ്ട് ഇനി നമുക്ക് കാണാനുള്ള ബാക്ക് സൈഡാണ്. ഇതിൽ നമുക്ക് വെള്ളത്തിന് സൗകര്യത്തിന് ഓപ്പൺ കിണർ വരുന്നുണ്ട്. സൈഡിലേക്കായാലും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട് ഈ ഭാഗത്ത്. ഒരു ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലും തുണികൾ അലക്കി തോരിടാനും സൗകര്യത്തിനൊക്കെ ഈ ഭാഗത്ത് സ്ഥലമുണ്ട്. നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗം വരുന്നത്. അപ്പോൾ ഓപ്പൺ കിണർ നമുക്ക് ഈ ഭാഗത്താണ്. അതേപോലെ തന്നെ വീടിൻ്റെ അടുക്കളയുടെ സൈഡാണ്. മുകൾക്കുള്ള കോണി പുറത്തു കൂടെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് പിന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പച്ചക്കറി ഉണ്ടാക്കണമെങ്കിലൊക്കെ സൗകര്യമുണ്ട്. കായ്ക്കുന്ന ഒരു മൂന്ന് തെങ്ങുണ്ട്, അതേപോലെ അടക്കാപ്പഴത്തിന് മരമുണ്ട്, ഇരുമ്പാമ്പുളിയുടെ മരമുണ്ട്, ചില്ലറ മരങ്ങളൊക്കെ നമുക്കിതിൽ ഓൾറെഡി ഉണ്ട്. എന്തെങ്കിലും ഒരു പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. നേരെ വീടിൻ്റെ ഉൾഭാഗമാണ് കാണാനുള്ളത്. നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്. ഇതിൽ പിന്നെ അടിഭാഗത്ത് ഇപ്പോൾ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഇനി വേണ്ടൊരു പാർട്ടി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ടൈലിടാം. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്.
സിറ്റ് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീടിൻ്റെ ഹാള്. മെയിൻ ഡോറാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡോറാണ്, മരത്തിലുള്ള ഡോറാണ്. ഇത് കഴിഞ്ഞാൽ കിട്ടുന്ന നമുക്ക് വലിയൊരു ഹാള്. സിറ്റിംഗ് ഹാളും ഡൈനിങ് ഹാളും ആയിട്ട് രണ്ട് പാർട്ടായിട്ടാണുള്ളത്. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് മൂന്ന് ബെഡ്റൂം. ഡൈനിങ് ഹാൾ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ നമുക്കിവിടെ ഒരു ബെഡ്റൂം. ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസുള്ള ബെഡ്റൂം തന്നെ. ഒരു കട്ടിലൊരു അലമാര കെട്ടിട്ട് നമുക്ക് അത്യാവശ്യം സ്പേസ് ഇവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഹാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് രണ്ട് ബെഡ്റൂം ഉള്ളത്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഡബിൾ കോട്ട് കട്ടിലിട്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇത് കാവി ആണ്, എങ്കിലും നമുക്ക് ടൈലിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉള്ളത് തന്നെ നല്ല വൃത്തിയിലാണുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ട് പിന്നെ നമുക്ക് അടുക്കളയാണ് കാണാം. അടുക്കളയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് ഇവിടെ. ഈ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. കാണാനുള്ളത് നമ്മളെ വീടിൻ്റെ മെയിൻ ഭാഗമാണ് അടുക്കള. ഇത് നമുക്ക് അടുക്കളയും വർക്ക് ഏരിയ ആയിട്ട് രണ്ട് പാർട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നമുക്ക് ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു അടുക്കളയാണ്. ഈ ഭാഗത്ത് രണ്ടാമതൊരു അടുക്കള. ഇവിടെ നമുക്ക് അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാ നാടൻ അടുപ്പാണ്. പിന്നെ ഗ്യാസ് സ്റ്റവ് വെച്ച് ഉപയോഗിക്കാൻ ഈ ഭാഗത്തൊരു സ്ലാബ് ഉണ്ട്. മുകളിലൊക്കെ റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യം നമുക്ക് ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരത്തെ കാണിച്ചു തന്ന സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് നമുക്കൊരു കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയൊരു കുടുംബത്തിന് താമസിക്കാനുള്ള സൗകര്യമുള്ള വീടാണ്. അപ്പോൾ നമ്മൾ വീടും സൗകര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും മാറ്റം വരാനേ സാധ്യതയുള്ളൂ. ഇരുപത്തഞ്ച് ലക്ഷം വേണമെന്ന് പറഞ്ഞിരുന്ന വീടാണത്. അപ്പോൾ ഇതാണ് നമ്മളെ ഹൈവേ. പാലക്കാട് നിന്ന് നമ്മൾ ഗുരുവായൂർ പോണ ഹൈവേ, ലക്കിടി, പഴയ ലക്കിടി എന്ന് പറയുന്ന സ്ഥലമാണ്. വില്ലേജ് സ്റ്റോപ്പാണത്. ഈ അകലൂർ ലക്ഷ്മി നരസിംഹ ക്ഷേത്രം എന്ന് കാണുന്ന ബോർഡിന്റെ അധീനമാണ് ഒരു അഞ്ഞൂറ് മീറ്റർ നമുക്ക് പോകാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഒറ്റപ്പാലത്തിന് അടുത്ത സ്ഥലമാണ്. അതേപോലെ പത്തിരിപ്പാലക്ക് എളുപ്പമാണ്, അതേപോലെ പാലക്കാട്ടേക്ക് എളുപ്പമാണ്. എല്ലാ ഭാഗത്തേക്കും പോകാനും വരാനൊക്കെ നമുക്ക് സൗകര്യമുള്ള ഏരിയയിലാണ്. പിന്നെ നമുക്കിതിൽ വരുന്നത് ആകെ ഒരു വൺ പെർസെന്റേജ് കമ്മീഷനുള്ളൂ. അത് ഈ ചൂടത്തും പുകയത്തും വെയിലത്തും നമ്മൾ നടന്നിട്ട് ആകെ കിട്ടുന്നത് വൺ പെർസെന്റേജ് കമ്മീഷനാണ്. അതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന വിശ്വാസത്തോടുകൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.